ബ്രൂസ്ലിയുടെ വളരെ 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 പ്രശസ്തമായ ഒരു കോട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് 10,000 അടവുകൾ അറിയുന്ന ഒരാളേക്കാൾ ഞാൻ പേടിക്കുന്നത് ഒരടവ് 10,000 തവണ പ്രാക്ടീസ് ചെയ്ത ആളെയാണ് എന്നുള്ളത്. സോ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഏറ്റവും ശക്തിയുള്ള നിങ്ങളുടെ കഴിവ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനേക്കാളും ശക്തമായ കഴിവുള്ള ഒരു ഏരിയ ഏതാണ് എന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളെ കൊണ്ട് ഒരു വിധത്തിലും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ ബീറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒന്നില്ല എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഒരിക്കലും കോമ്പറ്റീറ്റേഴ്സിനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു കാര്യം ഏതാണ് എന്നും കൂടി നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നിട്ട് ഏതാണോ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് അതിൽ നിങ്ങളുടെ ഫോക്കസ് മുഴുവനായിട്ടും കൊണ്ടുവരിക. മുഴുവനായിട്ടും അതിലേക്ക് ഫോക്കസ് കൊണ്ടുവരിക. ഇവിടെ പ്രധാനപ്പെട്ട വേർഡ് എഗെയിൻ എന്താണ്? ഫോക്കസാണ്. അപ്പോൾ ഫോക്കസിനനുബന്ധിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണ്? നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ ശക്തി ഇല്ലായ്മയും, അത് രണ്ടും തിരിച്ചറിയുക എന്നുള്ളതും നിങ്ങളുടെ ഫോക്കസ് മുഴുവനായും എന്തിലാണ് നിങ്ങൾക്ക് കഴിവുള്ളത് അതിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരിക. അതിനെ നല്ല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് എങ്ങനെയാണ് മറ്റുള്ളവരെ, അതായത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ കാണുമ്പോൾ ഒരുപടി എപ്പോഴും മുന്നിലേക്ക് നിൽക്കുക എന്നുള്ളതാണ്. ഇന്ന് കോമ്പറ്റീഷന് ഇതില്ല, കൊളാബറേഷനാണ് പ്രധാനം. അതെല്ലാം നമുക്ക് മൈക്കിൽ സംസാരിക്കാനും അല്ലെങ്കിൽ വെറുതെ ഒരു ഇതിലെല്ലാം സംസാരിക്കാനെല്ലാം ഓക്കെയാണ്. കോമ്പറ്റീഷൻ എന്ന് പറയുന്ന കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.